Hello, welcome back to our channel Kulu and Chimmu. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് പൊട്ടറ്റോ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. ചോറിന് ഈ ഒരൊറ്റ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചോറ് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതാ അധികം വൈകിക്കാതെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അഞ്ച് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഞാനിത് കുനുകുനെ ചെറിയ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് ചൂടാവട്ടെ. അപ്പോൾ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇതിലൊട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ കളറൊന്ന് മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഏകദേശം പൊട്ടറ്റോൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടിയും ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം കളറ് മാറിയിട്ടുണ്ട്, ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൂന്നാലഞ്ച് മിനിറ്റും കൂടി ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിലോട്ടേക്ക് കുറച്ച് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കടുക് നന്നായിട്ട് പൊട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടേക്ക് ഒരു പിഞ്ച് നമ്മുടെ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ആ സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അതിലോട്ടേക്ക് ഒരു നാലഞ്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതുക്കിയിട്ടത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ വെളുത്തുള്ളിയുടെ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതാ പൊട്ടറ്റോ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ആ വെളുത്തുള്ളിയും കറിവേപ്പിലയും കടുകും എല്ലാം കൂടി ആ പൊട്ടറ്റോൻ്റെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അതിട്ടാൽ നല്ലത്, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ആ ഉരുളക്കിഴങ്ങിൽ ഈ പൊടികളെല്ലാം മിക്സ് ആവുന്ന രീതിയിൽ നമുക്കത് ഒന്ന് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കാം. അപ്പം ഈ ഒരു സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിം ലോ ലെവലിലായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികളിലൊക്കെ കരിഞ്ഞു പോയിട്ട് കയ്പ്പ് രസം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട് നമ്മളെ ഈ potato fry. അപ്പം നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചയായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാവും. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഇപ്പോൾ വീട്ടിൽ ഫിഷൊന്നും കൂട്ടാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ഈ പൊട്ടറ്റോ ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചോറൊക്കെ കഴിക്കും. എൻ്റെ മക്കളൊക്കെ എൻ്റെ മക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കുലുവിൻ്റെ മക്കൾ ഫിഷ് കൂട്ടുകയില്ല, അവർക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചോറൊക്കെ കഴിക്കാറുണ്ട്. അപ്പം നിങ്ങളും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരെ tata, bye bye, see you.